ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണത്തോൾക്കും സ്വാഗതം പറയണോ? സ്വാഗതം പറഞ്ഞോ കരച്ചില്. അപ്പോൾ നോമ്പറക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഇത് നോമ്പറക്കൽ ചടങ്ങൊന്നുമല്ല. പിന്നെ ഞാൻ കഴിക്കില്ല നോൽക്കൊക്കെ അറിയാം. എന്നിട്ട് പിന്നെ തന്നെ അവരെന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇവിടെ ലൈറ്റിൻ്റെ കുറവുണ്ടോ അവിടെ?
ലൈറ്റ് മൂന്നെണ്ണം.
ഉള്ളതൊക്കെ ഉണ്ട്.
ഗൈസ് ദാ ഒക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. സെറ്റാക്കി വെക്കണൊക്കെ മൊത്തം സെറ്റാക്കി വെക്കുകയാണ്.
വെള്ളതാ ഫ്രിഡ്ജിലുണ്ടേ.
വെള്ളമൊക്കെ ഇനി സെറ്റാക്കാണ്ട് കേട്ടോ പറയും പോലെ.
ഫ്രീസായി എടുത്ത് വാ.
ഇതെന്താ അതിൻ്റെ പേരെന്താ?
അത് എന്താമ്മ? പഴം നിറച്ച്.
അതെന്താ അമ്മ? പഴം പഴം നിറച്ചല.
പഴം. ആ.
ആ, ഇത്
അത് മുട്ട പൊരിച്ചത്.
മുട്ട പൊരിച്ചത്.
ആരാണ് മുത്തുണ്ടാക്കിയാണോ?
അതെ.
മുട്ട നിറച്ചത്, പഴം നിറച്ചത്, ഇത് അത് പിന്നെ നമ്മുടെ ഫേവറേറ്റ് എന്തായാലും പറയാ ബ്രെഡ് നിറച്ചത്, ആ ബ്രെഡ് പൊരിച്ചത്, ഇത് സമൂസ, അത് സമൂസ നിറച്ചത്.
ബ്രെഡ് പൊരിച്ച ബാക്കി ബ്രെഡ് ബാക്കി.
കിട്ടിയോ?
എന്താ പിന്നെ മോനുസേ എന്താ വിശേഷം?
മീന്
കൊറേ കണ്ടിട്ടേ.
എന്തിനാ സങ്കടപ്പെടുന്നത്?
നാരങ്ങ വീണ് കിട്ടൂലി.
മുന്തിരി ജ്യൂസ് ഉണ്ട്. എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നല്ല ക്ഷീണം കേട്ടോ അണക്കോ.
ആവശ്യമുണ്ട്.
ഇന്ന് പെരും ക്ഷീണാണ്, എന്താണെന്നറിയില്ല.
ഹെൽപ്പിംഗ് ആണ്, ഹെൽപ്പിംഗ്.
ഹെൽപ്പിംഗ് ആണ്.
യെസ്.
ഉമ്മ ദാ ഓടിപ്പായി മണ്ടിപ്പാഞ്ഞുണ്ട് ഉമ്മ.
അതൊന്ന് ടൈം വേണം.
നടുന്ന്.
പഴം നിറച്ചത് അറിയുമ്പോ എങ്ങനെ ഉണ്ടാക്കല്?
ഓ, പഴം നിറച്ച് തന്നെ പിന്നെ തേങ്ങയും പഞ്ചസാരയും ഇതൊക്കെ ഇട്ട് വാട്ടുക.
ഇപ്പൊ പഴം
അല്ല, ആദ്യം തേങ്ങയും പഞ്ചസാരയൊക്കെ വാട്ടുക.
ആ
എന്നിട്ട് പഴം ഇങ്ങനെ കീറുക.
ആ
എന്നിട്ട് അതിനകത്ത് തേങ്ങയും പഞ്ചസാര ഒലത്തിയില്ലേ, അതെടുത്ത് അതിൽ നിറയ്ക്കുക.
ഒന്നും മനസ്സിലായില്ല.
ടൈമില്ല, വാങ്ങ കൊടുക്കാനായി.
വാഗെടുക്കാനായി പോലെ മണ്ടിയാണ്. അപ്പളാ ഞാൻ ചോദിച്ചത് ഇതെങ്ങനെ ഉണ്ടാക്കാണ്. മൊത്തം സെറ്റ് ചെയ്തോണ്ടിരിക്കണേ.
പറഞ്ഞെടുക്ക് പൊന്നു.
അതിന്റെ ഇടയിലാണ് ഞാൻ.
അത് പൊന്നു പറഞ്ഞുതരും.
പൊന്നിനറിയോ?
ഓ,
അനക്കറിയോ? മീൻസ് അറിയോ?
പൊന്നുണ്ടാക്കുന്നല്ലേ, പൊന്നുണ്ടാക്കുന്നല്ലേ, ഓളുണ്ടാക്കുന്നല്ലേ.
അറിയോ? അറിയില്ലല്ലോ.
അന്ന് പറഞ്ഞെടുക്ക് പൊന്നു അങ്ങോട്ട് വന്നിട്ട്.
എന്നാ പറ പറ.
പഴം.
പഴം
പഴം തേങ്ങ ഒലത്തിയിട്ട്
തേങ്ങ ഒലത്തേ. ആ
എന്നിട്ട് പഴം ഇങ്ങനെ ചെറുതായിട്ട് കീറും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കും.
ആ
എന്നിട്ട് മൈദപ്പൊടിയും ഇതും കുഴച്ചിട്ട്, മൈദപ്പൊടിയല്ലേ അമ്മ? ആ, എന്നിട്ട് അതിലിങ്ങനെ പൊതിഞ്ഞിട്ടെടുക്കും.
ആ അങ്ങനെയാണ്.
ഇപ്പൊ ബാങ്ക് കൊടുക്കുന്നേ ഉള്ളൂ.
മാങ്ങ ഇപ്പൊ കൊടുക്കൂത്ര ഗൈസ്.
ഇരിക്ക്.
എന്നാ അപ്പൊ മോനുസേടെ ജിരിക്കേ,
പൊന്നു വന്നിക്കി നോമ്പ്
പൊന്നിരിക്കേ.
പൊന്നി പൊന്നിരിക്ക്,
തുറക്കുന്നു.
പൊന്നിന് നോമ്പുണ്ട്, പൊന്നിന് വയ്യ.
പൊന്നിരിക്കാനിതാ.
ആ, അങ്ങനെക്കാണ്.
പൊന്നി.
നാപ്പായി.
എത്ര മണിക്ക്?
നാപ്പായി.
അപ്പൊ എന്താ കൊടുക്കാത്ത?
ഓരോ തിരുനോക്ക്.
ആ
റെഡി.
കറക്റ്റ്.
മാഷാ അല്ലാ.
ഞങ്ങളെ നോമ്പ് തുറന്നോ?
അപ്പിരി കിട്ടുന്നില്ല.
തുറന്നോ? ചിരിച്ചത്.
ഇതെൻ്റെ ഫേവറേറ്റ് കേട്ടോ.
അതിനെ കൊണ്ടാണ് ഉണ്ടാക്കിയത്.
അതപ്പോഴുണ്ടാക്കുന്നത്.
ബ്രെഡ് പൊരിച്ചേ.
മുട്ട വെച്ച് നാളെ
അതങ്ങനെ ഫാഷൻ.
ഇതിൽ മുട്ട നിറച്ച അടിപൊളിയാട്ടോ. മുട്ട നിറച്ച അടിപൊളിയാണ്, ബ്രെഡ് നിറച്ച അടിപൊളിയാണ്. ഇനി അടുത്ത് ഇതാ ടേസ്റ്റ് ഒക്കെ ഉള്ളത്.
ബ്രെഡ്.
ഉണ്ടോ?
11 വർഷം.
അടിപൊളി. അപ്പം അങ്ങനെ നോമ്പ് തുറന്നു, അൽഹംദുലില്ലാ, അടിപൊളിയായിരുന്നു.
ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ.
ആ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കൂ ഗൈസ്. മളെ നാളെ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകാനുള്ളേ?
കുറേ സാധനമുണ്ട്, ഒരു മാസത്തേക്കുള്ള സാധനം.
എന്തൊക്കെയാന്ന് പറയും.
ഓളെ തൊട്ടില്, ഡ്രസ്സ്
തൊട്ടിലൊക്കെ വേണോ അല്ലേ?
അവിടെ ഉണ്ടാവുമല്ലോ.
തൊട്ടിലൊക്കെ ഇട്ട അവിടെ സ്ഥലം ഉണ്ടാവോ?
കെട്ടുന്നല്ലത്, ഇത് ഇതിൻ്റെ മുകളിൽ കൊളത്തുന്നല്ലേ.
ആ കൊളുത്തണല്ലേ. പിന്നെ ഓ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ് വേണ്ടേ? മാക്സിയാണോ എൻ്റെ? എന്താ ഉണ്ട്?
മാക്സിമം മാക്സി
പിന്നെ എവിടെ സാധനങ്ങളൊക്കെ എവിടെ?
സാധനങ്ങൾ കുറേ താഴെയുണ്ട്, കുറേ ഇവിടെ ഉണ്ട്.
നോമ്പ് ഞാനങ്ങോട്ട് ഒന്ന് സെറ്റ് കുറച്ച് നോമ്പ് പറഞ്ഞിട്ട് നേരെ പള്ളിയിൽ പോയി നിസ്കരിച്ചു വന്നു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. നോമ്പ് അടിപൊളിയായിട്ട് തട്ടാലോ. എന്നിട്ട് എവിടെ എന്തൊക്കെ കവറാ കൊണ്ടുപോകുള്ളത്? അപ്പോൾ
ഓളെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സ്.
ഒക്കെ സെറ്റാക്കി വെച്ചിട്ടില്ല.
ഓ കുറേ താഴെ സെറ്റാക്കി.
മടക്കണ്ട് പറഞ്ഞിട്ട്
മടക്കാൻ ഇതൊക്കെ മടക്കി ഒന്നും കൂടി താഴത്തുള്ള വലിയ പെട്ടിയിൽ എടുത്തേക്കണം, കറുപ്പ് പെട്ടിയിൽ നമ്മളെ. പിന്നെ ഓളെ പമ്പേഴ്സൊക്കെ ഇതിൽ വെച്ചിന്, പമ്പേഴ്സൊക്കെ തീർന്നു പോയി. പമ്പേഴ്സ് യൂസ് ചെയ്യില്ല വിചാരിച്ചു.
അമ്പസ് എവിടുന്നാ നമ്മൾ മേടിച്ചാ
അന്നാ ഇതിൽ നിന്ന് കിട്ടിയത് ഒരു പേജിൽ നിന്ന്
ചെയ്യുന്ന? ആ മറ്റേ ആ ഓൺലൈനിൽ നിന്നല്ലേ.
ഗിഫ്റ്റായിട്ട് അയച്ചത്.
പിന്നെ
പമ്പേഴ്സൊക്കെ തീർന്നു. പമ്പേഴ്സ് വെക്കൂലെന്ന് വിചാരിച്ചാ, പക്ഷെ ഓള് തുണി വെച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നില്ല. അപ്പോൾ പമ്പേഴ്സ് വെച്ചു കൊടുത്ത്, അപ്പോൾ പമ്പേഴ്സ് വെച്ചപ്പോൾ ഉറങ്ങുന്നുണ്ട്.
പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ എവിടെ?
ഒക്കെ താഴെയുണ്ട്.
താഴെയാണ്. ഇതിൻ്റെ എന്തിനാ മേലെ കൂടെ നിൽക്കണേ? ആ പിന്നെ ഓപ്പറേഷൻ അല്ലേ, എന്തിനാ വെച്ചാൽ മോള് കിടക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവിടെ.
ചൂട്, അതിന് ചൂട് ഒരു പൊന്തിക്കുന്നിട്ട് ഭയങ്കര ചൂട്.
ചൂടൊരു പൊന്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് ചൂടുവര് പൊന്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ.
പിന്നെ അതേപോലെ ഇതൊക്കെ ഒരു പേജിൽ നിന്ന് ഒരാൾ അയച്ചെന്ന്
അത് നമ്മൾ ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു.
പറഞ്ഞ് കാണിച്ചെടുത്തിട്ടില്ല ഡ്രസ്സ്.
ആ ശരി, കാണിച്ചു കൊടുത്തിട്ടില്ല. അത് ശരി കേട്ടോ, ഇത് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഓള് പേര് പേജിനോട് കണക്റ്റ് ആയിട്ട് പിന്നെ ഡ്രസ്സ് കിട്ടിയപ്പോഴാണ് ഓള് പറയണത്. മാഷാ അല്ലാ, ഭയങ്കര സന്തോഷമായി. കാരണം ഒരുപാട് നല്ല ഡ്രസ്സുകളുണ്ട്.
ഇതൊക്കെ ഓക്ക് ഇപ്പിടാൻ പറ്റിയതാ. ഞമ്മക്ക് കിട്ടിയതൊക്കെ വലിയ ഡ്രസ്സാ, പക്ഷെ ഇതൊക്കെ ഭയങ്കര ചെറുതാ.
ഒന്ന് രണ്ട് മാഷാ നോട്ടെ. രണ്ടാമത് ഇതിന് മറ്റേ ഇത് വേണ്ട ആവശ്യമില്ല. അപ്പോൾ പാൻറ്
ഇത് മറ്റേ ഇത് പമ്പേഴ്സ് പോലുള്ള ഈ സംഭവം അങ്ങനെ വെച്ച് വെക്കാൻ പാടില്ല.
അതെ വെച്ചേക്കാൻ പാടില്ല. എന്നാ വെച്ച് നോക്കണില്ല. ആരാ പറഞ്ഞ ഇസ്ലാമിന്ന് പുറത്താവോ വെച്ചാല്? ഓ, ഓരോരുത്തരുടെ നാട്ടു നടപ്പേ.
പിന്നേതാ
അവിടെ കുറേ നാട്ടുനടപ്പ് അവിടുത്തെ, ഇവിടുത്തെ കുറേ നാട്ടുനടപ്പ് ഇവിടുത്തെ. അപ്പൊ അനക്ക് വെച്ചേക്കാൻ പറഞ്ഞിട്ടില്ല എന്നിട്ട് നോക്കട്ടെ, കണ്ടില്ല, നേരെ കണ്ടില്ല.
എനിക്കല്ല, കുഞ്ഞനല്ല, അത് ഉറങ്ങുന്ന കുഞ്ഞല്ലേ. ഇതൊരു ടീഷർട്ടും പാൻറ്റും.
ഇതൊക്കെ ഇടാനായിക്കണോ? അപ്പോൾ ഇത് ഇടാല്ലേ?
ഇതൊക്കെ ഓക്ക് പറ്റിയതാണ്. പക്ഷെ ചൂടാണ്, ഭയങ്കര ചൂട്.
ഇതോ
ഇതൊക്കെ കുഞ്ഞി ഉടുപ്പ്.
നല്ല രസമുണ്ടല്ലേ?
കുറേ ഉണ്ട് കേട്ടോ. ഇനിയും ഉണ്ട്. ഇനി ഞാൻ കുറേ എടുത്ത് മടക്കി വെച്ചത്.
ഇതൊക്കെ ഒരു ടീം വന്നാ കേട്ടോ. ഇത് രണ്ടും ഒരു ഇതാ അല്ലേ?
ഇതാ
അയ്യോ, അത് നല്ല രസമുണ്ട് കേട്ടോ അല്ലേ?
ഇതൊക്കെ ഒരു
ഇതെന്താ പറയുക, മറ്റേ കോംബോയോ അല്ലേ?
Coat set. ഇതൊക്കെ ഓക്ക് ഇപ്പം ഇടാൻ പറ്റിയ കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരറിയില്ല, പേരുകൾക്കറിയില്ല.
പിന്നെ
പക്ഷേ അതിൻ്റെ ലിങ്ക് ആണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഡ്രസ്സുകളുണ്ട്. ഇത് നല്ല ഇതാണ്, കോംബോ ആണ്.
ഇത് ഏണ്ടാന്ന് അറിയില്ല കേട്ടോ. ഇതൊരു ടൗസർ ഉണ്ട്, ഏണ്ടാന്ന് എനിക്ക് അറിയില്ല. പിന്നെ ഏതാ
ഈ ട്രൗസറോ? അയ്യവ കാണില്ല ജി, പെട്ടെന്ന് എടുക്കുമ്പോൾ മനസ്സിലാവണില്ല.
കൈ എന്തോ ആയി പോവാ ഇവിടെ,
എവിടെ
ഇവിടെ എന്തോ ആയി പോവും ഇടക്ക് എല്ല്.
നോക്കട്ടെ കേട്ടോ, ചെക്ക് ചെയ്യട്ടെ. ഓക്കെ, ഇപ്പടുത്തടിച്ചു പോവും.
എന്താ മോ ഇതാ
നല്ല രസമുണ്ട് മാഷാ.
ആ ചൂട്, നിങ്ങൾക്ക് ചൂടില്ല.
ചൂടുണ്ട്. എന്നിട്ട് അടുത്തത്
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതിന് ആ നല്ല രസമായിരിക്കും അല്ലേ? അതിപ്പോൾ ഇടാലോ അല്ലേ?
ഇതും ഞാൻ ഇതിന്റെ വേറെ ഒന്നും അത് കാണിച്ചു തന്നില്ല. ഇതൊക്കെ ഇപ്പെടാൻ പറ്റിയതാ. ഇതാ വേറെ കുപ്പായം.
അയ്യവ ഇതൊന്ന് വെച്ചാ അങ്ങോട്ട് നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? കുട്ടികൾക്ക് ഇടാൻ പറ്റിയ, ഇപ്പം ഇടാൻ പറ്റിയ ഇത് മാഷാ അല്ലാ.
ഇനിയുണ്ട്.
കുട്ടികൾക്ക് കൂടുതൽ ഡ്രസ്സ് പാടില്ല എന്നൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
ഇത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നല്ലോ, ഓരോരുത്തർ ഇഷ്ടപ്പെട്ട് തരുന്നല്ലേ.
അതായത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണതല്ല കേട്ടോ. എന്നാലും
ഇതിലുള്ളൊക്കെ നമുക്ക് ഓരോരുത്തർ ഗിഫ്റ്റ് തന്നാ കേട്ടോ.
ഞാൻ എന്ത് ചെയ്യാ അറിയോ, കൂടുതലും വല്ലാണ്ട് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുത്താൽ മതി.
ഞങ്ങള് ഉമ്മച്ചിയാ പറഞ്ഞത്, ആ അമ്മച്ചി പറഞ്ഞ ഇടുന്ന പറ്റാത്ത ഡീക്കരുത്, ഒരു വട്ടമൊക്കെ ഇടാൻ പറ്റുന്ന ഡീക്കരുത്.
ആ മറ്റേ എപ്പോഴും ഇടുന്നത് മാത്രം വെച്ചിട്ട് ബാക്കി ആർക്കെങ്കിലും കൊടുത്താൽ മതി കേട്ടോ.
ഞാൻ ഓക്ക് എങ്ങനെ ഇട്ട് കൊടുക്കലെന്ന് വെച്ചാണെങ്കിൽ രാത്രി മെനിയാന്ന് രാത്രി ഇട്ട ഡ്രസ്സ് അത് ഇന്നലെ രാത്രി ആകുമ്പോഴത്തേക്ക് ഉണങ്ങി.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പറഞ്ഞാൽ ഞാൻ മൂത്രയിക്കൂല എപ്പോഴും എപ്പോഴും ഇങ്ങനെ. ഇപ്പൊ ഞാൻ വന്നിട്ട് തന്നെ രണ്ടു വട്ടം മാഷാ മൂത്രയിച്ചിക്കണേ. അതായത് എന്താ പറയാ, അത് പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറ്റേണ്ടി വരുമല്ലോ.
നോക്ക്
എന്നാലും ഞാൻ പറയാം, ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടിയതാണെങ്കിലും ഒരുപാടുണ്ടെന്നുണ്ടെങ്കിലേ ഓ മാഷാ അല്ലാ, അടിപൊളി.
അടിപൊളിയുണ്ട്. എനിക്ക് ഭയങ്കര
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ജേ ഡ്രസ് വാങ്ങണ്ടല്ലോ, ഡ്രസ് വാങ്ങണ്ടല്ലോ.
ഓക്കൊക്കെ ഓരോരുത്തര് ഇവല അവിടെ തന്നെ ഫസ്റ്റ് ഓരോ വാപ്പാൻ്റെ അവിടെ നിന്ന് വന്നപ്പോ ഓലെല്ലാരും രണ്ടു കൂട്ടം ഡ്രസ്സ് കൊണ്ടുവന്നു നിൽക്കും എല്ലാരും.
അവിടുന്നല്ലേ?
ആ അതന്നെ ഉണ്ട് ഇഷ്ടമാതിരി. പിന്നെ ഇവിടെ എനിക്ക് കാണാൻ വരുന്നവരൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ രണ്ടു കൂട്ടം രണ്ടു കൂട്ടം ഡ്രസ്സ് ഓലും കൊണ്ടുവരുത്തുന്നുണ്ട്. പിന്നെ എൻ്റെ ഫാമിലിയുള്ള ആൾക്കാർ, പിന്നെ മുടി കളച്ചിൽ നിന്ന് കുറേ ഡ്രസ്സ് ഇട്ടേക്ക്, ഉമ്മാൻ്റെ അനിയത്തിമാരും ഏട്ടത്തിമാരും എല്ലാരും കൊണ്ടുവന്ന ഡ്രസ്സ്.
പിന്നെ വേറെന്താ വെച്ച് കഴിഞ്ഞാലേ, എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ ഡ്രസ്സ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടാവും. പക്ഷെ അവരാരും വ്ളോഗ് ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് ആരും കാണുന്നില്ല, അത്രേ ഉള്ളൂ.
കുട്ടികൾക്ക് ഡ്രസ്സ് ഇഷ്ടമാതിരി കിട്ടും.
കുട്ടികൾക്ക് ഡ്രസ്സ് കിട്ടുന്നുണ്ടാവും ചിലപ്പോൾ എല്ലാവർക്കും.
ഒരു വയസ്സ് വരെ ഡ്രസ്സ് ഇഷ്ടമാതിരി ഉണ്ടാവും.
ഇങ്ങനെ കാണാൻ പോകുമ്പോൾ നമ്മളൊക്കെ ഏതെങ്കിലും കുട്ടികളെ കാണാൻ പോകുമ്പോൾ എന്തായാലും ഒരു ഡ്രസ്സ് ഇല്ലാതെ പോകില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഡ്രസ്സ് ഉണ്ടാവും.
എല്ലാരും ഒരു വയസ്സൊക്കെ കഴിയുന്നവരെ ഇടാനുള്ള ഡ്രസ്സ് ചിലവരെടുത്തുണ്ടാവും.
നമ്മൾ കാണായിട്ടാവും. ഇത് കാണുമ്പോഴൊക്കെ അറിയാം നമുക്കിങ്ങനെ ചൊറിയാ, എന്തിനാ അത്രത്തോളം ഡ്രസ്സ് എന്നൊക്കെ.
ഞങ്ങളൊന്നും വാങ്ങിക്കില്ല. ഞങ്ങളാകെ നാലായി കെട്ടുന്ന ഡ്രസ്സ് മാത്രം ഒക്കെ വാങ്ങിക്കുള്ളൂ ആ ഞങ്ങളൊന്നും വാങ്ങിക്കില്ല,
20 ഉറുപ്പ്യയുടെ അല്ലേ? ആ 20 ഉറുപ്പ്യയുടെ 4 ഡ്രസ്സ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ തോന്നുന്നുണ്ട്.
മാത്രമേ വാങ്ങിക്കൂ. പിന്നെ ഇപ്പൊ ഇടുന്നൊക്കെ ഇത് ഇതിൽ ഷുഗർ ഫിൽസ് നോല് തന്നതാ ഗിഫ്റ്റ്.
ആ, ഇത് സുഗർ ഫിൽസ്.
പ്രസവിച്ച ഈ ടൈം തന്നെ അതിറ്റാ രണ്ടെണ്ണം തന്നിക്ക്.
ആ.
അതാണ് ഇന്നലെ ഇട്ടുകൊടുത്ത് ഞാൻ ഇന്നും ഇട്ടുകൊടുത്ത്.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ വല്ല ഡ്രസ്സ് വേഗം ഉണങ്ങുകയും ചെയ്യും.
ഉം.
ഞാൻ മെനിയാതെ രാത്രി ഇട്ട ഡ്രസ്സ് ഇന്നലെ രാത്രി ഇട്ട് കൊടുത്തത്.
ഉം.
എന്ന് വെച്ചാൽ ഓളെ ഡ്രസ്സ് അപ്പത്തെ ഉണങ്ങി.
ഉം. ഇനിയിപ്പോൾ വേണ്ട ഞങ്ങൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പേഴ്സാണ് അല്ലേ? ഇനി വരുന്ന ആൾക്കാർ ഓരോ എന്താ പറയാ, ഓരോ 20 പാക്കിൻ്റെ പമ്പേഴ്സ് കൊണ്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ധർണാട്ടോ റബ്ബേ. അപ്പോൾ അല്ല, വേണ്ട കാര്യങ്ങൾ പറയാട്ടോ.
അല്ല ഡ്രസ്സിനേക്കാൾ നല്ലതാ.
ഡ്രസ്സ് അതെ.
അല്ല പമ്പേഴ്സ് അതേപോലെ ഇട്ടെടുക്കരുത്.
അത് കാരണം എനിക്കത് മുമ്പ് അറിയാൻ കേട്ടോ. ഞാൻ മുമ്പ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം സോഫ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നു ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, പമ്പേഴ്സിനാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ സുഫാൻക്ക് അന്ന് പറഞ്ഞു നമ്മള് വല്ല റാഷിനെ കൂട്ടിക്കൊണ്ടുവന്നില്ലേനോ.
ആ പമ്പേഴ്സിനാണ് നമ്മൾ കുടുങ്ങാന്ന് എപ്പോഴും പറഞ്ഞേന്.
അതല്ല കേട്ടോ, പമ്പേഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല റെഡിക്ക്. പക്ഷെ എന്തുകൊണ്ടാ ഇവള് ഉറങ്ങുന്നില്ല രാത്രി, ഭയങ്കര കരച്ചിൽ. ഇന്നലെയൊക്കെ ഭയങ്കര കരച്ചില്. പമ്പേഴ്സ് തീർന്നു.
അല്ല, എന്തായാലും ഞാൻ ഡോക്ടറോട് നാളെ ചോദിക്കൂട്ടോ. ആ, ചിലപ്പോ ഇവൾക്ക് മടിയായിട്ടാണെങ്കിലോ പറയാൻ പറ്റൂലല്ലോ.
അല്ലെങ്കിൽ ഏത് അയ്യ എനിക്ക് പമ്പേഴ്സ് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ല. പിന്നെ ആ ഓക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ പമ്പേഴ്സ് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് ഉറക്കൂല്ല, ഒന്നുമില്ല, അതിനെക്കൂടെ വലിയ പ്രശ്നമില്ല. പിന്നെ കരയുമ്പോ ഒരു ബേജാറാ. ഓളെ തന്നെ ഇതിൽ ഒരു ഇതിലെടുത്ത് വെച്ചത് ഞാൻ ഒന്നില് മാത്രം.
ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എവിടെ അപ്പോ?
എന്റെ ഡ്രസ്സൊക്കെ താഴെ താഴെ പോകുമ്പോ കാണിക്ക.
ഗൈസ്, അതെ, അടിപൊളിയായിട്ട് ഇതാ നല്ല അടിപൊളി ബീഫ് ബിരിയാണി.
മതി മതി മതി,
ഹലോ ഹലോ ഹലോ, എവിടേക്കാണ് ഇടുന്നതൊക്കെ? ആർക്കതൊക്കെ പാടെ?
വിശപ്പല്ലോ നമുക്ക്.
ആ നല്ല മസാല ഉള്ള സോറി, ചിക്കൻ അല്ല, ബീഫ്. ഒപ്പതാ ആ ഇപ്പം വെയിറ്റിങ്ങിലാണ്.
മോനെ എത്രയുണ്ട്?
ഹലോ, ഹായ് പറ, ഹായ് പറ, ഡാ ഡാ ഡാ, ഹായ് പറ. ഓക്കെ, അമ്പടി പറഞ്ഞ, അമ്പടി പറ പറ, നല്ല ചോറ് തരുള്ളൂ. അമ്പടി പറ, അമ്പടി പറ, പറ. ചാനു ചോറ് മാമ വേണോ? വേണ്ട വേണ്ട തരാം. പിന്നെ എന്ത് വേണം?
എന്ത് എന്തോ മാമനോ?
മാമനെ വേണ്ട, പൊന്നൊന്നും വേണ്ട.
നിനക്ക് എന്താണ്ട്? എന്താണ്ട്? ചോറോ?
വേണ്ട.
അങ്ങനെ പറയല്ലേ.
വിശക്കണില്ല.
എനിക്ക് വിശക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ. പുത്തരൊന്നും ഞാൻ കഴിക്കൂല. ഇത്ര ഇത് ഓവറാ. കുറച്ചുകൂടി അങ്ങോട്ട് ഇട്ടാ ജെൻസി കഴിക്കൂല.
ആ, ഞാൻ കഴിക്കൂല.
ആ, ഓള് കഴിക്കോ?
ആ, ഓള് കഴിക്കൂ.
ഓള് വേറെ പ്ലേറ്റ് എടുത്തുക്കണേ. ഇനിയിപ്പോ ഞാൻ വേറെ കഴിക്കുവോ? മുത്തേ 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 പറ, അമ്പടി പറഞ്ഞ, അമ്പടി പറ, പറ, അമ്പടി പറ. എന്ത്?
ഇന്നു ഫോണാണ്.
അമ്പടി പറ, അമ്പടി. അപ്പൊ ബീഫ് ബിരിയാണി ആദ്യമായിട്ട് എത്ര ഉണ്ടാക്കണ്ടോ ഉമ്മച്ചി?
ഞാനിവിടെ ഫസ്റ്റ് ആയിട്ട് അല്ല, മീൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിക്കില്ലേ അമ്മ?
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അടിപൊളിയായിക്കണം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഹലോ, എങ്ങനെയുണ്ട്? രസമുണ്ടോ? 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 എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളി ടേസ്റ്റ്.
അങ്ങനെ എത്ര കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഫുഡ് കഴിച്ചു. അപ്പോൾ നാളെ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണം. എൻ്റെ ക്ലോക്ക് ഇട്ടിട്ടുണ്ട്. ഇൻഷാല്ല. പിന്നെ പട്ടാമ്പി പോകണം, വീട്ടിലേക്ക് പോകണം, ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം, കുറേ ഉണ്ട് ഇൻഷാല്ല. ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടി. ഓക്കെ, അപ്പം ഇൻഷാല്ല അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.